Swathi, എന്താ സംഭവിച്ചത്?
Come on, 1 minute. Sorry captain, heavy ബ്ലീഡിങ്ങുമായിട്ടാണ് ഇവിടെ വന്നത്. അൺകോൺഷ്യസ് ആയിരുന്നു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. It's an abortion.
എന്തെങ്കിലും ഒരു ചെറിയ സംശയം പറഞ്ഞിരുന്നെങ്കിൽ ലോകത്ത് എവിടെയായാലും ഞാൻ അവളെ കൊണ്ടുപോയി എന്റെ കുഞ്ഞിനെ രക്ഷിക്കുമായിരുന്നല്ലോ. എന്തുകൊണ്ടാ നേരത്തെ പറഞ്ഞില്ല?
Captain, I can understand your feelings, but see, ഇത് ഞങ്ങളുടെ ടെസ്റ്റിന്റെയോ ട്രീറ്റ്മെന്റിന്റെയോ കുഴപ്പം കൊണ്ടല്ല.
പിന്നെ എങ്ങനെ?
അത് നിങ്ങളുടെ ഭാര്യയോട് ചോദിക്കണം, അവർക്കേ അത് പറയാൻ പറ്റൂ.
Why did you do it?
ഞാനായിട്ടൊന്നും ചെയ്തതല്ല. It happened so.
ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. സൂക്ഷിക്കണമെന്ന് എന്നോട് ഞാൻ പല തവണ പറഞ്ഞതാ. അമ്മ പറഞ്ഞ ഒരു കാര്യമൊന്നും ചെയ്തില്ലല്ലോ. അതൊക്കെ പഴഞ്ചനാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. നിനക്കൊരു കുഞ്ഞിന്റെ അമ്മയാകാൻ ആഗ്രഹമില്ലെന്ന് നിന്റെ കൂട്ടുകാരോട് പറയുന്നത് ഞാൻ കേട്ടതാ.
തെളിവ് തന്ന് വിശ്വസിപ്പിക്കാനൊന്നും എനിക്ക് കഴിയില്ല. ഇത്രയും വേഗം എനിക്കൊരു അമ്മയാവാനായിട്ട് ആഗ്രഹമില്ലായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ ഞാൻ
അമ്മ എങ്ങോട്ടാ?
ഞാൻ പോകുന്നു. പല മോഹങ്ങളുമായിട്ടാണ് ഞാൻ വന്നത്. എല്ലാം വെറുതെയായി. അമ്മയ്ക്കിപ്പോ ഒന്നും ഉറപ്പായി, ഇങ്ങനൊരു കുട്ടിയായിരുന്നില്ല എന്റെ മോന് വേണ്ടിയിരുന്നത്. നിന്നെ അറിയാനും സ്നേഹിക്കാനും കഴിവുള്ള ഒരു പാവം പെണ്ണു മതിയായിരുന്നു. വരൂ കുറുപ്പേ.
സമാധാനമായല്ലോ നിനക്ക്? എല്ലാവരെയും വെറുപ്പിച്ചും വേദനിപ്പിച്ചും പറഞ്ഞയച്ചപ്പോ സമാധാനമായല്ലോ നിനക്ക്?
എന്ത് എങ്ങനെ സംഭവിച്ചാലും തെറ്റ് എനിക്കാണല്ലേ? കൈയും കൈയും തമ്മിലടിച്ചാലേ ശബ്ദമുണ്ടാവൂന്ന് കരുതി ഒരു കൈ കെട്ടിവെച്ച് നോക്കി, എന്നിട്ടും വിടാൻ ഭാവമില്ല. വെറുതെ കുറ്റപ്പെടുത്തുക. സഹിക്കുന്നതിനും ഒരു അതിരുണ്ട്.
നീ എന്ത് സഹിച്ചു? സഹിച്ചത് മുഴുവൻ ഞാനല്ലേ? മോഡേൺ ലൈഫ് എന്ന് പറഞ്ഞ് നീ കാണിച്ച ആഭാസം മുഴുവൻ ഞാൻ സഹിച്ചില്ലേ? പരിഷ്കാരം എന്ന് പറഞ്ഞ് നീ കാണിച്ച കോമളത്തിന് മുഴുവൻ ഞാൻ സഹിച്ചില്ലേ? ഒരു കുഞ്ഞായാലും ഒരു അമ്മയായാലും നീ അടങ്ങി ഒതുങ്ങി ജീവിക്കുമെന്ന് വിചാരിച്ചു. ഇപ്പൊ ആ പ്രതീക്ഷയില്ലാണ്ടായി. നിന്റെ ശരീരവും സൗന്ദര്യവും ഉടയാതിരിക്കാൻ വേണ്ടിയല്ലേ നീ ഈ മഹാപാപം ചെയ്തത്?
അതെ, അങ്ങനെ തന്നെ എന്നെ വിശ്വസിച്ചോളൂ. എനിക്ക് വേണ്ട നിങ്ങളുടെ കുഞ്ഞിനെ. അതുകൊണ്ട് ഞാൻ തന്നെയെല്ലാം നശിപ്പിച്ചതാണ്. അങ്ങനെ ഞാൻ സമ്മതിച്ചു തന്നാൽ പിന്നെ വല്ല പറയാനുണ്ടോ?
എന്താ ഇയാളെ പട്ടിയെ വിളിച്ചത്? പട്ടിയെ വിളിക്കേണ്ട പേരല്ലത്. ഭാരത സ്ത്രീകളുടെ അന്തസ് ഉയർത്തിക്കാട്ടിയ ഒരു ധീരവനിതയുടെ പേരാണിത്. ആ പേരിട്ട് പട്ടിയെ വിളിക്കരുത്. പട്ടിക്കിടാൻ പറ്റിയ പേര് ഞാൻ പറഞ്ഞുതരാം. നാളെ മുതൽ ഇവിടെ സ്വാതി എന്ന് വിളിച്ചാൽ മതി. Call this bitch Swathi.
എന്താ നിങ്ങൾ എന്നെ വിളിച്ചത്? ബിച്ചെന്നോ? How dare you call me a bitch? ഇപ്പൊ പുറത്തു വന്നതാണ് കോയിലകത്തെ തമ്പുരാന്റെ യഥാർത്ഥ സംസ്കാരം. ഇനി ഒരു നിമിഷം ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. Everything ends here.
Okay? You want a puppet as your wife, so better get married to a stupid, idiotic village girl!
ഒറ്റ തൊഴി വെച്ചെന്നാണ്ടല്ലോ അവളുടെ ഒരു ഒടുക്കത്തെ തുമ്പലും. എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാരണങ്ങൾ വന്ന് മുമ്പിൽ പെടും. കൊക്കിനെ ഓടിച്ച് കളിച്ച് നിൽക്കുന്നുണ്ടല്ല അസത്തും. പൊയ്ക്കോ. അധികം നീ ഇവിടെ നിന്ന് എനിക്ക് വരുന്ന കലിക്ക് ഇത് വെച്ച് മോതപ്പെട്ട ഒരു കുത്തിയാൻ വെച്ചു. ഓടി വന്നു എടി പോകാൻ. വാടി ഇവിടെ. നിന്നെ തന്നെ കരുത എവിടെ വരാൻ. എന്താ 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 നിന്റെ ഉദ്ദേശം? എന്റെ പിന്നാലെ വരുന്ന എന്തിനാന്നാ ചോദിച്ചത്?
മുത്തശ്ശി പറഞ്ഞു.
മുത്തശ്ശി പറഞ്ഞു എന്റെ പിന്നാലെ നിറങ്ങാൻ?
പറഞ്ഞു.
കിളവിക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ നിന്നെ എന്റെ പിന്നാലെ പറഞ്ഞയക്കാൻ?
ഇല്ല, മുത്തശ്ശി പറഞ്ഞു മാപ്പ്.
മുത്തശ്ശി മാപ്പ് പറഞ്ഞു? എന്ത് പിണ്ണാക്കിന്?
എന്നോട് മാപ്പ് പറയാൻ പറഞ്ഞു, മര്യാദയില്ലാതെ പെരുമാറിയതിന്.
എന്നാ പിന്നെ നേരത്തെ അതങ്ങ് പറഞ്ഞു തൊലച്ചൂടായിരുന്നോ നിനക്ക്?
നിർത്തട പൊട്ട. എന്താ എന്താ പ്രശ്നം മീനാക്ഷി?
ഇവിടെ പ്രശ്നമൊന്നുമില്ല.
എന്തോ പ്രശ്നമുള്ളതുപോലെ തോന്നുന്നല്ലോ.
എന്താ പ്രശ്നം വല്ലതും ഉണ്ടാക്കണം?
താൻ ആരാ?
താനാരാ?
ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം.
ഇവിടെ പക്ഷിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല. എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന്.
ഞാൻ ഈ നാട്ടുകാരനാണ്.
ഞാൻ ഈ നാട്ടുകാരനല്ല.
ഈ നാട്ടിന് പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നില്ല.
ഈ ഭൂമിക്ക് പറ്റിയ ആളല്ലെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
ഈ നാടല്പം പെശക.
ഞാനും.
ആ സിനിമ ഇവനും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി?
ഇല്ല.
അപ്പൊ ഞാൻ വരട്ടെ.
എങ്ങോട്ട്?
അല്ല, ഞാൻ പോട്ടെ.
വണ്ടി എടുക്കടാ പൊട്ട.
ഇതേതാ ഈ ജന്തു?
നാട്ടിലെ വലിയ പണക്കാരനാ. ഇവിടുത്തെ തുണിക്കടയും തിയേറ്ററും ഒക്കെ ഇയാടെയാ.
കുഞ്ഞുകുട്ടൻ നായരിങ്ങ് വന്നേ.
എന്തായി?
ഏതാടോ ഒരു ജഡായു നാട്ടിലിറങ്ങിയിരിക്കുന്നത്?
ആര്?
ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഇട്ട ഒരു പൊക്കണ സഞ്ചിയും പിടിച്ച് പാമ്പ് പിടുത്തക്കാരനാണോ? മീനാക്ഷിയുടെ കൂടെ കണ്ടു.
ഓ, പട്ടാളം അടുത്ത വീട്ടിൽ താമസിക്കാൻ വന്നതാ.
ആ, അവന്റെ അടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേക്ക്. അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ.
ആ, എന്തുണ്ടായി?
അത് പോട്ടെ, ഞാൻ അവൾക്ക് വാങ്ങിത്തന്ന പവിഴമാലയും പാദസരമൊന്നും താൻ കൊടുത്തില്ലേ? ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ.
അതവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ച് മാറ്റി വെച്ചിരിക്കുക.
ഇതാ സാരി. കമലഹാസന്റെ അവ്വേ ഷൺമുഖിയും ഈ ഷൺമുഖൻ റെഡിയാക്കിയിട്ടുണ്ടെന്ന് പറ. നാളത്തെ മാറ്റ്നിക്ക് എന്നെ കൊണ്ടുവരുമല്ലോ.
അമ്മേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ.
മോൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
അമ്മ എന്താ ഈ പറയുന്നത്? അവക്ക് ഇങ്ങോട്ട് വന്നൂടെ?
വരാം, വരണം, അതാണ് എന്റെ ആഗ്രഹം. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവളുടെ അമ്മമ്മയും മറ്റോ ഇതറിഞ്ഞ ആ വീട്ടിൽ പൊറുതി ഉണ്ടാവും ഇവൾക്ക്.
ഞാൻ പോണു. മേയാൻ വിട്ടൊരു പയ്യനെ ഇന്നലെ മുതൽ കാണാനില്ല. അതിനെ തേടി പുറപ്പെട്ടതാ. മണിയേട്ടന്റെ വല്ല വിവരമുണ്ടോ?
ഇല്ല മോളെ, അതോർത്ത് ആദി പിടിച്ചിരിക്കുക ഞാൻ. അവൻ വരാന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു. ഇല്ലെങ്കിൽ ഒരു കത്തെങ്കിലും അയച്ചൂടെ അവന്? എനിക്കെന്തോ വല്ലാതെ തോന്നുന്നു. അവൻ എന്തു പറ്റിയോ ആവോ.
ഓ, എന്തു പറ്റാനാ, ഏട്ടന് പണിത്തിരക്കാവും. വാ, നീ കയറിയിരിക്കെ.
വേണ്ട, ആ അസത്ത് പശു എവിടെയെന്ന് നോക്കട്ടെ. ഓ, ഓടല്ലേ, നിക്കേ, നിക്കാൻ.
വാടി. എവിടെന്നെങ്കിലും കുറച്ച് വെള്ളം എടുത്തിട്ട് വാടി. കണ്ടിലും മൂക്കിലും ഒക്കെ ചെളി.
ഇവിടെയെങ്ങും നല്ല വെള്ളമില്ല, പുഴ വരെ പോണം.
എവിടേക്കാ ഈ ചെകുത്താനം കൊണ്ട്?
ഇതെന്തു കോലം?
ആ ചെളിക്കകത്ത് എന്തുവാ, വല്ല കരടിയോ കരിക്കിറങ്ങാൻ മറ്റാണോ? ഇനി ഒരു ചെണ്ടയുടെ കുറവേ ഉള്ളൂ, കടുവാകളിക്കാരനെ പോലുണ്ട്.
ആരാടാ കടവെന്ന് വിളിച്ചത്? ആരാടാ തെണ്ടി? ചുണയുണ്ടോ? ഒന്നുകൂടെ വിളിക്കടാ, വിളിക്കടാ, എടാ വിളിക്കാൻ. ആരാടാ തെണ്ടി കടവെന്ന് വിളിച്ചത്?
കടുവ കളി തുടങ്ങിയല്ലോ.
വേണ്ട,
എടാ ആരാണെന്ന്? നീ ആർക്കടാ വേണ്ടത്? ആർക്കടാ വേണ്ടത്?
പോവാം.
ആ, ചെളി വേണമെന്ന് പറഞ്ഞ് കളിയാക്കും. ആരാരും ചെളി വീഴും.